ഇത് ഞാനൊരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് നമ്മുടെ വെള്ളക്കടല കറി, അതുപോലെ തന്നെ പനീർ, അത് വെച്ചിട്ടുള്ള കറികളൊക്കെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനാണേ. അപ്പം ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നാനാണേ, അതായത് നമ്മുടെ ബട്ടർ നാൻ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ചെയ്യാനായിട്ട് ഞാൻ ഇതിൽ മൈദയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മൈദ ഞാൻ അര കപ്പ് മൈദ, അതുപോലെ തന്നെ അതിൽ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ്, കൂടിപ്പോകരുത്, ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂൺ പഞ്ചസാരയും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ സോഡാപ്പൊടിയാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം ഇതും കുറച്ച് അളവിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് ഇളം ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്ന സമയത്ത് ഈ സമയം തന്നെ നിങ്ങൾക്ക് ഇച്ചിരി തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇതിൽ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തൈരിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് മതി കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ആ ഒരു ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മാവ് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അധികം വെള്ളം ഇതിൽ ആവശ്യമില്ല, നമ്മൾ തൈരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മാവ് എടുക്കുന്നതിൻ്റെ അളവിൽ ഇത് രണ്ടും കൂടെ ഒരു ബാലൻസിൽ ഇട്ട് കൊടുത്താൽ മതിയാകും. മാവ് ഇവിടെ സെറ്റായി വരുന്നുണ്ട്. എന്നാലും നമ്മൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഒരു അര മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പം അതിന് ശേഷമുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ മാവ് സെറ്റായി വരുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് ഓരോ ഉരുളകളായിട്ട് നമുക്കെടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുമ്പം നാനിൻ്റെ ആകൃതി അനുസരിച്ചാണ് ഇത് പരത്തിയെടുക്കുന്നത്. ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെയല്ല, ഇച്ചിരി നീളത്തിനാണ് പരത്തിയെടുക്കുന്നത്, അതേ ഉള്ളൂ വ്യത്യാസം. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഈ നമ്മൾ വെള്ളം തൊട്ട് വെച്ചിരിക്കുന്ന ആ ഭാഗം വേണം നമ്മൾ ഈ പാനിൽ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണ സമയത്ത് ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പം ഇച്ചിരി ബട്ടർ കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഇതാ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും അപ്പുറ വശം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും ബട്ടർ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് ബട്ടർ നാൻ റെഡി ആയിട്ട് വരും. പിന്നെ നമ്മളിത് ചപ്പാത്തി പരത്തുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മല്ലിയിലേക്ക് ഒന്ന് വെച്ചിട്ട് പരത്തി കൊടുക്കാം. ഞാനിത് അതിൽ അതൊന്നും ഇടുന്നില്ല, സാധാ രീതിയിൽ തന്നെയാണ് ഇടുന്നത്. എന്ന് വെച്ച് ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, ടേസ്റ്റൊക്കെ അടിപൊളിയായിരിക്കും, സെയിം ടേസ്റ്റായിരിക്കും. അപ്പോൾ ബാക്കി പരത്തി വെച്ചിരുന്നതെല്ലാം അതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ, എനിക്ക് കയ്യിൽ പിടിക്കാൻ വയ്യ, അത്ര ചൂടാണ്. എന്നിട്ടും ഞാനത് കാണിച്ചു തരുന്നതാണ്. കയ്യിൽ പിടിക്കാൻ വയ്യ, അത്ര ചൂടായതുകൊണ്ടാണ് കൈ തന്നെ വിറയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടർ നാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ കറിയുടെ കൂടെയൊക്കെ കഴിക്കാം.